ഇതാണോ? ഫോട്ടോ കാണിച്ച.
അല്ല,
എന്ത് നീ തപ്പുന്ന?
ട്രോഫി കാണിക്കട്ടെ.
ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
പാട്ട് പാടിയ.
പാട്ട് പാടിയ ട്രോഫി.
കുറേ ട്രോഫികൾ, 10,000 ട്രോഫി.
10,000 ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
പിന്നെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിക്കാം.
ആ.
1, 2, 3, 4, 5.
ഓഹോ.
ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. renusudhi എപ്പോഴും ഈ പറയുന്ന ആൾക്കാർക്ക് content കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു viral socialmedia താരം. അവരെ കുറിച്ച് അധികം വീഡിയോസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ റോഡിൽ പേക്കൂത്തും മറ്റും നടത്തുന്ന സമയത്ത് അതിനെ വിമർശിച്ച് തന്നെ വീഡിയോ ഇട്ടൊരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. പലപ്പോഴും ഒരു സംശയമായിരുന്നത് ഇവർ ഈ കാണിക്കുന്നതൊക്കെ എന്താണ്, കിച്ചുവിനോടുള്ള ഇവരുടെ സമീപനം എന്താണ്, അല്ലെങ്കിൽ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയെ ശരിക്കും ഇവർ സ്നേഹിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ സ്നേഹിക്കുന്നുണ്ടോ, ഇതൊക്കെ കൺഫ്യൂഷനായി നിന്നൊരു കാര്യമാണ്. പക്ഷെ ഇന്നലെ കിച്ചു ഇട്ട വീഡിയോടുകൂടി, അതായത് ഋതപ്പനെ കാണാൻ പോകുന്ന അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളും മറ്റും ഇട്ടതോടുകൂടി കൃത്യമായിട്ട് അതിനൊരു ഉത്തരം കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ വീഡിയോക്കകത്ത് നിങ്ങൾ കൃത്യമായിട്ട് കണ്ടതാ, ആ മനുഷ്യൻ ഇത്രയും കാലം ഉണ്ടാക്കിയത് ഒരു കുഞ്ഞു ട്രോഫി. നമ്മളിപ്പം കുഞ്ഞിലെ പോലെ നമുക്കൊരു പാടാൻ എന്തെങ്കിലുമൊക്കെ തപ്പിപ്പറക്കി പാടാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ പരിപാടിക്ക് പോയിട്ട് നമുക്ക് സോപ്പ് പെട്ടിയൊക്കെ കിട്ടിയിട്ടുള്ള ഗ്ലാസ് അങ്ങനത്തെ അനുഭവങ്ങൾ ഒരുപാട് പേര് പങ്കുവെച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടുവരുന്ന അത്രയും സന്തോഷത്തോടെ നമുക്കൊരു പേന സമ്മാനമായിട്ട് കിട്ടിയാലും അതിന് ഭയങ്കര മതിപ്പാണ്. അപ്പം ആ മനുഷ്യന് കിട്ടിയിട്ടുള്ള കുറേയധികം അവാർഡുകൾ, ആ മനുഷ്യന്റെ ഓർമ്മയാണ് ആ കട്ടിലിനടിയിൽ പൊടി പിടിച്ച് ഏതോ ഒരു കവറിനകത്താക്കി ഇട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതേസമയം അവർക്ക് കിട്ടിയത്, രേണു സുധിക്ക് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു കഴിവും ഇല്ലാതെ എന്ന് തന്നെ ഞാൻ പറയാം. കാരണം ഈ പറയുന്ന കൊല്ലം സുധിയെ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിവെന്ന് പറയുന്നത് ഈ പറയുന്ന കണക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊഴിപ്പിക്കാനുള്ള കഴിവെന്നല്ലാതെ പിടിച്ചു നിൽക്കാനുള്ള, നാക്കിട്ടഴിച്ച് പിടിച്ചു നിൽക്കാനുള്ള കഴിവ് നല്ല പോലുണ്ട്. അതിലപ്പുറത്തേക്ക് അദ്ദേഹത്തിനെ കമ്പയർ ചെയ്യുമ്പം എന്താണ് അവരുടെ കഴിവെന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. അവർക്ക് കിട്ടിയിട്ടുള്ള കുറേയധികം അവാർഡുകൾ കൃത്യമായിട്ട് ഈ പറയുന്ന ഹാളിൽ നല്ല രീതിക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെക്കേണ്ട സ്ഥലത്ത് ആൾക്കാരെ കാണിക്കും വിധം വെക്കാനറിയാം. ഈ ഒറ്റ കാര്യം മതി രേണു സുധിക്ക് എന്താണ് കൊല്ലം സുധിയോടുള്ള സമീപനം എന്നുള്ളത്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മക്കൾക്ക് വേണ്ടി കിട്ടിയ വീട്ടിൽ അട്ടിപ്പേർ കിടക്കുന്ന കുടുംബങ്ങൾ ഒരു സ്ഥലത്തും കാണാൻ പറ്റാത്തൊരു കാര്യം. എനിക്ക് ഈ വീഡിയോ കണ്ട സമയത്ത് ശരിക്കും തോന്നിപ്പോയത് കിച്ചുവിന്റെ വീട്ടിൽ വന്നിട്ട് അന്യനായിട്ട് നിൽക്കുന്ന, അതിഥിയായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനിടയിൽ ഈ വീഡിയോക്കകത്ത് എത്ര പേരെ ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയത്തില്ല. ആ കുഞ്ഞ് ഋതപ്പൻ അവന്റെ റൂം കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് തുറക്കുന്ന സമയത്ത് അതിനകത്ത് ചേച്ചിയുടെ ഭർത്താവും മക്കളും ഒക്കെയാണ് ഈ പറയുന്ന കിടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. അതിനുശേഷം അങ്ങോട്ട് പോയതിനു ശേഷം ആ റൂം പടുവെന്ന് പറഞ്ഞുകൊണ്ട് അടിക്കുന്ന കേട്ടിട്ടുണ്ട്. അടച്ചതാണോ അടിച്ചതാണോ എന്ന് അറിയത്തില്ല. പക്ഷേ ഇതൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും കിച്ചു ആ വീട്ടിൽ എങ്ങനെയാണ് നിൽക്കുന്നത്. ഓരോ സമയത്തും ആ കുട്ടി അകത്തേക്ക് നോക്കുന്നതും അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്നതും വെളിയിലിരിക്കുന്നതും ഒക്കെ ഉള്ള കാര്യങ്ങൾ കാണുമ്പം അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും അവൻ കൃത്യമായിട്ട് ആ വീട്ടിൽ വന്നു കയറിയത് ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, ആർക്കൊക്കെ ദഹിച്ചു ഇല്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് അവൻ എന്ത് ഈ പരിഗണന അവിടെ കിട്ടുന്നു എന്നുള്ളത്. അപ്പം സ്വന്തം വീട്ടിൽ വന്നിട്ട് ഒരു അതിഥിയായി വന്നിട്ട് ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കുട്ടിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോഴാണ് renusudhi പല വീഡിയോയിലും വന്നിട്ട് പറഞ്ഞത് കിച്ചുവിന് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ വരാം, അത് അവൻ്റെ വീടാണ്, അവൻ എപ്പോൾ വേണമെങ്കിലും വരാം. അവന് വന്നിട്ട് നേരെ ചൊവ്വേ ഒന്ന് ഇരിക്കാനോ കിടക്കാനോ അവിടെ ഒരു റൂമില്ല. കാരണം ഈ പറയുന്ന ഒരു റൂം രേണുസുധിക്കുള്ളത്, മറ്റൊരു റൂം അവരുടെ അമ്മയ്ക്കുള്ളത്, അടുത്ത റൂം അവരുടെ ചേച്ചിക്കും ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കുള്ളത്. എവിടെ ഉള്ള രീതിയാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വാഭാവികമായിട്ടും ഭർത്താവ് മരിച്ചുപോയി, ശരിയാണ്, അവർ ഒറ്റയ്ക്കാണ് കഴിയുന്നത്. അതുകൊണ്ട് അമ്മയും അച്ഛനും കൂട്ടിന് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ചേച്ചിയെ കൊണ്ടുവന്ന് പിന്നെ ചേച്ചിയുടെ ഭർത്താവിനെ മക്കളെ എല്ലാവരെയും കൂടെ കൊണ്ടുവന്നിട്ട് നോക്കുന്നത്, അവരിതിനു മുമ്പ് തന്നെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട് അവരെല്ലാം കൂടെ ആണെന്ന്. പക്ഷെ എന്നാലും ആ വീടിന്റെ കോലം, ആ വീട് വെച്ചിട്ട് എത്ര കാലമായെന്ന് ഇപ്പം നമുക്കറിയാം. ഈ പറയുന്ന കൊല്ലം സുധി മരിച്ചിട്ട് എത്ര ആണ്ടോട് കൂടിയതാണ് എന്നുള്ളതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അതിന് നടന്ന ഈ പറയുന്ന പെരേരയുടെ കൂത്തും ആട്ടമൊക്കെ നമ്മൾ കണ്ടൊരു കാര്യമാണ്. അപ്പം സ്വാഭാവികമായിട്ടും പലപ്പോഴും ഉയർന്നൊരു ചോദ്യമാണ്, ഇവർക്ക് ഈ പറയുന്ന കൊല്ലം സുധിയോട് എന്തെങ്കിലും സ്നേഹമുണ്ടോ? കാരണം എല്ലാവരും കമന്റ് സെക്ഷനിലൂടെ ഇവർ ഈ പറയുന്ന നെഗറ്റീവ് പറയുന്ന സമയത്ത് എപ്പോഴും നെഗറ്റീവ് അല്ല ആൾക്കാർ പറയുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കുകയും നല്ലത് തന്നെ പറയുകയും ചെയ്യും. പക്ഷെ എവിടെയൊക്കെയോ എന്തൊക്കെയോ കുഴപ്പമുണ്ടാവുന്നത് കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരനോട് ആൾക്കാർക്കുണ്ടായിരുന്ന ഇഷ്ടം, സ്നേഹം അതിനെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള പ്രഹസനങ്ങൾ renusudhi പലപ്പോഴും കാഴ്ചവെച്ചപ്പോഴാണ് അവരെ ഈ പറയുന്ന ശത്രുവിനെ പോലെ അല്ലെങ്കിൽ ഈ പറയുന്ന എന്തിനും ഉപദേശിക്കുന്ന തരത്തിലേക്കാണ് ആൾക്കാർ ആദ്യം പോയത്. അതിനൊക്കെ അവർ വിമർശനാത്മകമായിട്ട് കണ്ടുകൊണ്ട് ആ രീതിക്ക് മറുപടി കൊടുത്തപ്പോൾ ആൾക്കാർ കുറേ പേര് ശത്രുക്കളെ പോലെ തന്നെ പെരുമാറാൻ തുടങ്ങി. നേരെ ചൊവ്വേ ആദ്യമേ നമുക്കറിയുന്ന കാര്യമാണ് കൊല്ലം സുധി മരിക്കുന്ന സമയത്ത് എത്രമാത്രം സപ്പോർട്ടാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ള കാര്യം, എത്ര പേര് കൂടെ നിന്നു. ഇപ്പം ഞാൻ കണ്ടായിരുന്നു ഫ്ലവേഴ്സ് ചാനലിലെ അനൂപ് എന്ന് പറയുന്ന വ്യക്തി, അതിൻ്റെ ഡയറക്ടർ എന്തോ ആയിട്ടുള്ളതാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട് പല ജോലികളും കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും വിളിച്ചിട്ട് ഫോൺ പോലും അറ്റൻഡ് ചെയ്യാറില്ല എന്നുള്ള തരത്തിലേക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലപ്പുറത്തേക്ക് മറ്റൊരു എന്തോ ഒരു പ്രോഗ്രാമിന് അവാർഡ് ഷോയിലോ എന്തോ പോകുന്ന സമയത്ത് അനുമോള് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പം ആ കുട്ടി വന്ന് നിൽക്കുന്ന സമയത്ത് കാണിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ renusudhi എന്തുമാത്രം അഹംഭാവം കാണിക്കുന്നത് തന്നെയാണ് ആ വീഡിയോയിൽ എനിക്ക് തോന്നിയത്. ഈ അനു എന്ന് പറയുന്ന ആ പെൺകുട്ടി കൃത്യമായിട്ട് ചിരിച്ച് എന്തോ സംസാരിക്കാൻ പോലെ ചെല്ലുന്ന, അല്ലെങ്കിൽ ആ ചിരിച്ച് നിൽക്കുന്ന സമയത്ത് അവർ കാണിച്ചിട്ടുള്ള ആ ഒരു രീതി, എന്നിട്ട് അതിനെ ഈ പറയുന്ന ആൾക്കാരിലേക്ക് എത്തിച്ചത് അന്ന് എനിക്ക് യാത്ര ചെയ്ത് നടുവേദനയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കൂടെ ഉണ്ടായിരുന്ന ആണിനോട് സംസാരിക്കാൻ അല്ലെങ്കിൽ ചിരിക്കാൻ ബാക്കി കാര്യങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ലാതിരുന്ന വ്യക്തിക്ക് ഒരു പെണ്ണിനോട് മാത്രം സംസാരിക്കണം, അതും തൻ്റെ ഭർത്താവിനോടൊപ്പം ഒരുപാട് ഈ പറയുന്ന ആ വേദിയിൽ പങ്കിട്ടിട്ടുള്ള ഒരുപാട്, ഒരുപക്ഷെ അനിയത്തിക്കുട്ടിയെ പോലെ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് അനു എന്ന് പറയുന്ന പെൺകുട്ടിയെ സുധി എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ബന്ധം പോലും ഇല്ലാതെ നിൽക്കുന്നത് കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരിൽ വന്ന മാറ്റം, അന്ന് ഞാൻ വിചാരിച്ചത് ഒരുപക്ഷെ ഇവരൊന്നും പിന്നെ തിരിഞ്ഞു നോക്കി കാണത്തില്ല, അതിൽ വന്ന മാറ്റമായിരിക്കും. പക്ഷെ അങ്ങനല്ല തോന്നിയത്. കാരണം ആ വ്യക്തി മരണപ്പെട്ടതിന് ശേഷം ആ വ്യക്തിക്ക് കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ അന്ന് ചോരയോടൊപ്പം ഇരുന്ന ഉടുപ്പ് അത്രയും ഭദ്രമാക്കി വെച്ചിരുന്നു, അതിന്റെ പെർഫ്യൂം ഞാൻ ഇന്നും അദ്ദേഹത്തിന്റെ മണം അറിയാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നു എന്ന് പറയുന്ന വ്യക്തിയാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള അവിടെ ഒരു ഷെൽഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഷെൽഫ് അല്ലെങ്കിൽ അത് തയ്യാറാക്കാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും എടുത്തിട്ട് അത് പൊടി പിടിക്കാതെ ഭദ്രമാക്കി അദ്ദേഹത്തിന്റെ ഓർമ്മകളാണത്, അദ്ദേഹത്തിന്റെ സന്തോഷങ്ങളാണ്. ആ ഓരോ ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ അവാർഡുകളായിരിക്കും, എന്തെങ്കിലും ചെറുതോ വലുതോ ആവട്ടെ, അത് ഭദ്രമാക്കി വെക്കുന്നതിലപ്പുറത്തേക്ക് അതൊരു കട്ടിനടിയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ സ്ത്രീയുടെ മനസ്സിൽ ഇന്ന് എന്ത് സ്ഥാനമാണുള്ളതെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഇറിറ്റേഷനോ അല്ലെങ്കിൽ എന്താണ്, പക്ഷെ ആകെ തോന്നിപ്പോയൊരു കാര്യം, എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു പക്ഷെ കിച്ചു എന്ന് പറയുന്ന ആ കുട്ടിക്ക് മനസ്സിലതൊക്കെ ഉണ്ടായിരിക്കാം. കാരണം സ്വന്തം അച്ഛൻ്റെ ഈ പറയുന്ന ഓർമ്മ, അതെല്ലാം കൂടി ട്രോഫികൾ എത്ര വിലപ്പെട്ടതാണ് ആ മോന് നന്നായിട്ട് അറിയുന്നത്. കാരണം ഓരോ സ്റ്റേജിലും ആ മോനെ കൊണ്ട് കയറി ഇറങ്ങിയ ഒരു അച്ഛനാണ്. അപ്പം അതെല്ലാം കട്ടിലിൻ്റെ അടിയിലേക്ക് വലിച്ചെറിയപ്പെട്ടിരിക്കുകയും അവരുടെ പുതിയ പുതിയ അവാർഡുകൾ ഈ പറയുന്ന മേശയ്ക്ക് മുകളിൽ അത്രയും നല്ല രീതിക്ക് ഗംഭീരമായിട്ട് വെച്ചിരിക്കുകയും കാണുന്ന സമയത്ത് ആ മകന്റെ ഉള്ളിൽ എന്തായാലും വേദന ഉണ്ടാവും. പക്ഷെ ആ മകന് പറയാൻ പറ്റാന്റെ കാരണം ഒറ്റ പേര് മാത്രമായിരിക്കും, ഋതപ്പൻ. ആ ഒരു കണക്ഷൻ കണ്ട സമയത്ത് എനിക്ക് തോന്നിപ്പോയത് ഒരു അച്ഛൻ മകൻ റിലേഷനാണ് എനിക്ക് തോന്നിപ്പോയത്. സുധി ഉണ്ടായിരുന്നെങ്കിൽ എപ്രകാരമാണ് ആ കുട്ടിയെ നോക്കുന്നത് അതുപോലൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. ആ കുട്ടി തിരിച്ചു കൊടുക്കുന്നതും അതേ ഒരു രീതിക്ക് തന്നെയാണ്. പോകാൻ നേരം പറയുന്ന ആ ഒരു വാചകം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് കേട്ടിരുന്നവർക്ക് ഭയങ്കരമായിട്ട് ഒരു ചെറിയൊരു വേദനയെങ്കിലും, കാരണം ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ടായിട്ടും അവനെന്തോ ഒറ്റപ്പെടുന്നത് പോലൊരു ഫീലിംഗ് ആണ് എനിക്ക് തോന്നിയെന്ന് പറയുന്നത് ആ ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടിക്കായപ്പോലും. കാരണം കളിക്കാൻ ആരും ഇല്ലാത്തതുപോലെ അവരോടിരുന്ന് കളിക്കാൻ വേണ്ടി അത്ര ഇഷ്ടപ്പെടുന്നു, വൈകുന്നേരം ഉറപ്പായിട്ടും ചേട്ടൻ വരണേ എന്ന് പറയുന്നതൊക്കെ കാണുന്ന സമയത്ത് അവർ തമ്മിലൊരു സ്നേഹം. ഈ കുട്ടി ഒരുപക്ഷെ കിച്ചു എന്ന് പറയുന്നത് അവന് തോന്നുന്ന കാര്യങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഋതപ്പനെ പിന്നീട് ഒരിക്കലും കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആൾക്കാരെ നമുക്കറിയുന്ന കാര്യമാണ്. ഒരു ചെറിയ കാര്യത്തിന് പോലും പിന്നീട് ഒരിക്കലും മിണ്ടാത്ത അവസ്ഥയിലേക്ക് പോകാറുണ്ട്. അപ്പം ഒരുപക്ഷെ അങ്ങനെ ഒരു റിലേഷൻ അവൻ ആഗ്രഹിക്കുന്നില്ല. അവൻ്റെ അച്ഛനത് വേദന ഉണ്ടാക്കും, ആത്മാവെന്നൊക്കെ പറയുന്ന സത്യമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, മേ ബി അതുകൊണ്ടായിരിക്കും ആ കുട്ടി ഒന്നും വിളിച്ചു പറയാത്തത്. എനിക്കും അത് വിളിച്ചു പറയണം അങ്ങനൊരു സംഭവ ടോണിലൂടെ അല്ല ഞാനിത് സംസാരിക്കുന്നത്, അവൻ്റെ ഉള്ളിലുള്ളത് ഇതായിരിക്കും. ആ കുട്ടിയായിട്ട്, ആ ഇളയ കുട്ടിയായിട്ട്, ഋതപ്പനുമായിട്ട് ആ കുട്ടിക്ക് നല്ലൊരു ബോണ്ടിങ് ഉണ്ട്. അത് അങ്ങനെ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം അമ്മ ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്തിനൊക്കെ വേണ്ടിയിട്ടോ ഏതിനൊക്കെ വേണ്ടിയിട്ടോ ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലവിനെന്ന് പറയുന്നത് എനിക്ക് തോന്നിപ്പോയൊരു കാര്യം, ദേഷ്യം വന്ന ഒരു കാര്യം, ഒരാൾ ഫോൺ കുത്തിക്കൊണ്ട് അവിടെ തന്നെ ആ റൂമിൽ കിടക്കുന്നുണ്ട്, ആണായിട്ടുള്ളൊരുത്തൻ. ജോലിക്ക് പോകില്ലേന്ന് അറിയത്തില്ല, ഇനി ചേച്ചിക്ക് ജോലിക്ക് പോകാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അറിയത്തില്ല, എല്ലാവരെയും കൂടെ ഓട്ടിക്കാൻ വേണ്ടിയിട്ട് renusudhi തന്നെ ഓടിക്കൊണ്ടിരിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് അത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു പ്രത്യേക രീതിയിലുള്ളൊരു ചിന്തയാണതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വീട് വെച്ചിരിക്കുന്ന കോലം, അത് എത്രത്തോളം വൃത്തികേടായിട്ട് ഇരിക്കുന്നു, അറ്റ്ലീസ്റ്റ് ഇത്രയും 3 സ്ത്രീകളുള്ളൊരു വീടാണ്, അത് നോക്കുന്ന രീതി എങ്ങനെയാണ്, ഇതൊക്കെ കാണുന്ന സമയത്ത് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുണ്ട് എന്താണെന്നുള്ളത്. അപ്പം ഇവരെക്കുറിച്ച് കൂടുതൽ കണ്ടന്റൊന്നും എടുക്കാനൊന്നും എനിക്ക് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ചെയ്യുകയും ഇല്ല, കാരണം എനിക്ക് എന്തോ സംസാരിക്കാൻ താല്പര്യമില്ല. പക്ഷേ ഈ ഒരു കാര്യം കണ്ട സമയത്ത് സംസാരിക്കണം എന്ന് തോന്നി. കാരണം അവൻ്റെ വീട്, അവന് കിട്ടിയൊരു വീട്, ആ മൂത്ത കുട്ടി അവനാണ്. അപ്പം എനിക്ക് തോന്നുന്നു രണ്ടുപേർക്കും ഒരേ അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇളയ കുട്ടിക്ക് അവൻ്റെ അവകാശം അറിയാനുള്ള അത്രയും പ്രായം ഒരു പക്വതയായിട്ടില്ല. പക്ഷെ മൂത്തവൻ അതല്ല അവസ്ഥയെന്ന് പറയുന്നത്. അപ്പം അവനാണ് അവിടുത്തെ അധികാരം കൂടുതലായിട്ട് ഇരിക്കേണ്ടതെന്ന് പറയുന്നത്. ആ അവൻ ആ വീട്ടിൽ വന്നിട്ട് ആ കുട്ടി അവിടെ വന്നിട്ട് നിൽക്കുന്ന നിപ്പും ആ കുട്ടിക്ക് ഒരു തുള്ളി വെള്ളം കൊടുത്തു എന്നുള്ള കാര്യം പോലും, കാരണം എല്ലാം ഒരു വീഡിയോക്കകത്തൂടെ വരത്തില്ല, അത് വേറൊരു കാര്യം. എന്നാൽ പോലും ആ കാണിച്ചതിലൊക്കെ കാണിക്കുന്ന ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആ കുട്ടി വന്നിരിക്കുന്ന സമയത്ത് ഒരു റൂമിൽ കയറി ഇങ്ങനെ പൂച്ച പതുങ്ങുന്നത് പോലെ അടയിരിക്കുന്ന സ്വഭാവം, അവൻ്റെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അപ്പം അവനോട് കാണിക്കേണ്ട ഒരു പരിഗണനയുണ്ട്, അതുപോലും കാണിക്കാതിരിക്കുന്നത് renusudhi ഈ പറയുന്ന സ്വന്തം ഭർത്താവ്, മരണപ്പെട്ടു പോയ ഭർത്താവ്, മുൻ ഭർത്താവ്, അദ്ദേഹത്തിനോട് കാണിക്കുന്ന ഓർമ്മകളോട് കാണിക്കുന്ന അനാദരവൊക്കെ കാണുന്ന സമയത്ത് സംസാരിച്ചില്ലെങ്കിൽ, നമ്മളൊക്കെ ഇത്രയും content എടുക്കുന്ന സമയത്ത് ഇത് എടുത്തില്ലെന്നുണ്ടെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് എടുത്തത്.